Today you may be a nobody,
ഇന്ന് നിങ്ങൾ ആരുമല്ലായിരിക്കാം,
but God wants to make you a somebody.
എന്നാൽ ദൈവം നിങ്ങളെ ആരെങ്കിലുമൊക്കെ ആക്കി തീർക്കുവാൻ ആഗ്രഹിക്കുന്നു.
Yes, as the Holy Spirit came upon me,
അതെ, പരിശുദ്ധാത്മാവ് എന്റെ മേൽ വന്നപ്പോൾ വിദ്യാഭ്യാസപരമായി ദൈവം എനിക്ക് വളർച്ച നൽകി.
academically God gave me stature. Socially, He gave me stature.
സാമൂഹികമായി ദൈവം എനിക്ക് അന്തസ്സ് നൽകി.
Spiritually, He gave me stature.
ആത്മീയമായി ദൈവം എനിക്ക് വളർച്ച നൽകി.
Not by myself, only the Holy Spirit.
അത് എന്റെ കഴിവുകൊണ്ടല്ല എനിക്ക് ലഭിച്ചത്, പരിശുദ്ധാത്മാവിലൂടെയാണ്.
God will give you a stature.
ദൈവം നിങ്ങൾക്ക് അന്തസ്സ് നൽകും.
Your name will have a stature.
നിങ്ങളുടെ പേരിന് ഒരു അന്തസ്സുണ്ടാകും.
People of the world may try their best to destroy your name.
ലോകത്തിലെ ജനങ്ങൾ നിങ്ങളുടെ പേര് നശിപ്പിക്കുവാൻ പരമാവധി പരിശ്രമിക്കും.
The Lord's name will be with your name.
എന്നാൽ നിങ്ങളുടെ നാമത്തോടൊപ്പം ദൈവത്തിന്റെ നാമം ഉണ്ടായിരിക്കും.
He will say, I will never leave you, I will never forsake you.
ദൈവം പറയുന്നു, ഞാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല, ഉപേക്ഷിക്കുകയുമില്ല.
You will be a blessing.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും.